വിശദമായ വാർത്തകളിലേക്ക്. സ്കൂളിൽ കളിക്കുന്നതിനിടെ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ 5.5 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ ചികിത്സാ പിഴവെന്നാരോപിച്ച് കുടുംബം. പത്തനംതിട്ട റാന്നിയിൽ പ്ലാങ്കമൺ ഗവൺമെന്റ് LP school വിദ്യാർത്ഥി ആരോൺ വി വർഗീസാണ് മരിച്ചത്. വിവരങ്ങളുമായി ഇപ്പോൾ സന്തോഷ് ചേരുന്നു. സന്തോഷ്, എപ്പോഴാണ് കുട്ടിക്ക് പരിക്കേറ്റത്? അതേ തുടർന്നുണ്ടായ ഏത് ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്? എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
ഹരിത, ഇന്നലെ വൈകുന്നേരം ആണ് ഈ കുട്ടിയെ റാന്നി മാർത്തോമ ഹോസ്പിറ്റലിൽ കൈക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ചികിത്സ എത്തിച്ചത്. റാന്നി പ്ലാങ്കമണ്ണിൽ വിജയന്റെ മകൻ 5 വയസ്സുകാരൻ ആരോൺ ബി വർഗീസിനെയാണ് ഇന്നലെ രാത്രിയോടെ ഈ ആശുപത്രിയിൽ നിന്നും ചികിത്സയ്ക്കിടെ പിഴവ് സംഭവിച്ചതായി വീട്ടുകാർ പറയുന്നത്. ഈ കുട്ടിയെ റാന്നി മാർത്തോമ ഹോസ്പിറ്റലിൽ നിന്നും തൊട്ടടുത്ത പിന്നെ കോഴഞ്ചേരിയിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. 5 വയസ്സുകാരന്റെ ഈ മരണം റാന്നി മാർത്തോമ ആശുപത്രിയിൽ അനസ്തേഷ്യ നൽകിയതിലെ പിഴവാണ് മരണകാരണമെന്ന് വീട്ടുകാർ ആരോപിക്കുന്നു. എന്നാൽ രക്തത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞതാണ് മരണകാരണം എന്നാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും അറിയിച്ചിട്ടുള്ളത്. സ്കൂളിൽ കളിക്കുന്നതിനിടെയാണ് കുട്ടി വീണ് കൈക്ക് പരിക്കേറ്റത്. അധ്യാപകർ വീട്ടിൽ കുട്ടിക്ക് കൈക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന് അറിയിക്കുകയും 4 മണിയോടുകൂടി കൈക്ക് വേദന കൂടിയതിനാൽ റാന്നി മാർത്തോമ ഹോസ്പിറ്റലിൽ കുട്ടിയെ എത്തിക്കുകയായിരുന്നു. കയ്യിലെ കുഴയ്ക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നും അത് ശരിയാക്കണമെന്നും ഡോക്ടർമാർ അറിയിച്ചിരുന്നു. 6 മണിയോടെ കുട്ടിയുടെ ആരോഗ്യനില വഷളായി. പ്രായമോ ആരോഗ്യ സ്ഥിതിയോ നോക്കാതെ അനസ്തേഷ്യ നൽകിയതാണ് മരണകാരണമെന്നാണ് വീട്ടുകാരുടെ പ്രധാന ആരോപണം. എന്നാൽ ആശുപത്രി അധികൃതർ തന്നെ ആണ് കുട്ടിയെ ആംബുലൻസിൽ കോഴഞ്ചേരിയിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് വീണ്ടും കൊണ്ടുപോയത്. കുട്ടി ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരിച്ചിരുന്നു എന്നാണ് വീട്ടുകാർ പറഞ്ഞത്. എന്നാൽ റാന്നി പോലീസിന്റെ ഭാഗത്തുനിന്ന് റാന്നി പോലീസ് അസ്വാഭാവിക മരണത്തിന് ആണ് കേസ് എടുത്തിരിക്കുന്നത്. നിലവിൽ കുട്ടിയുടെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് കുട്ടിയുടെ മരണകാരണമെന്നും എന്താണ് ചികിത്സാ പിഴവ് മറ്റോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും ഒരു ശരിയായ നിഗമനത്തിലെത്താൻ കഴിയുള്ളൂ. ഹരിത.
ശരി, സ്കൂളിൽ കളിക്കുന്നതിനിടെ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ 5.5 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ ചികിത്സാ പിഴവെന്നാണ് ആരോപണം. Pathanamthitta Ranni Plankamon government LP school വിദ്യാർത്ഥി ആരോൺ വി വർഗീസാണ് മരിച്ചത്. വിവരങ്ങൾ നൽകിയത് സന്തോഷ്.